ഇന്ന് നമ്മളെല്ലാവരും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു കോമൺ ആയിട്ട് നമ്മൾ കൊളസ്ട്രോളിൻ്റെ ലെവൽ അറിയാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒന്നാണ് ലിപ്പിഡ് പ്രൊഫൈൽ ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് ചെയ്യാനുള്ള ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ മൊത്തം കൊളസ്ട്രോളിൻ്റെ ലെവലും അതോടൊപ്പം തന്നെ കൊളസ്ട്രോളിൻ്റെ ഓരോ കണികകളും നല്ല കൊളസ്ട്രോളും ചീത്ത കുളസ്ട്രോളും ഏതൊക്കെയാണോ അല്ലെങ്കിൽ ആണോ എന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും ട്രെഡ്മിൽ യൂസ് ചെയ്യാം ജിം യൂസ് ചെയ്യാം അല്ലെങ്കിൽ എന്തെങ്കിലും എറോബിക് ആവാം നല്ല രീതിയിൽ ഒരു മുക്കാൽ മണിക്കൂർ കൈവീശി നടക്കുന്നതാവാം നമ്മുടെ വിയർക്കുന്ന രീതിയിലുള്ള എന്തൊക്കെ വ്യായാമങ്ങളും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് എക്സസായിട്ടുള്ള കൊഴുപ്പ് നമുക്ക് അലിയിച്ച് കളയാൻ പറ്റും ഹായ് ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പതി ഫിസിഷ്യനാണ് ഇന്ന് നമ്മളെല്ലാവരും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു കോമൺ ആയിട്ട് നമ്മൾ കൊളസ്ട്രോളിൻ്റെ ലെവൽ അറിയാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒന്നാണ് ലിപ്പിഡ് പ്രൊഫൈൽ ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് ചെയ്യാനുള്ള ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം കൊളസ്ട്രോളിൻ്റെ ലെവലും അതോടൊപ്പം തന്നെ കൊളസ്ട്രോളിൻ്റെ ഓരോ കണികകളും നല്ല കൊളസ്ട്രോളും ചീത്ത കൊളസ്ട്രോൾ ഏതൊക്കെയാണോ അല്ലെങ്കിൽ ആണോ എന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും അപ്പോൾ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യം തന്നെ നമ്മൾ കാണുന്ന ഒന്നാണ് ട്രൈഗ്ലിസറൈഡ് നമുക്ക് ഇന്നീ വീഡിയോയിലൂടെ എന്താണ് ട്രൈഗ്ലിസറൈഡ് അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ് കൂടിയാൽ നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത് നമുക്ക് എങ്ങനെ ഒരു പരിധി പരിധിവരെയൊക്കെ മാനേജ് ചെയ്യാം എന്നൊക്കെ നോക്കാം എന്താണ് ട്രൈഗ്ലിസറൈഡ് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ രക്തത്തിൽ കൊളസ്ട്രോളിൻ്റെ സ്റ്റോർ ചെയ്ത് വയ്ക്കുന്ന ഫോമാണ് ട്രൈഗ്ലിസറൈഡ് അതായത് കൊളസ്ട്രോളിൻ്റെ ഏറ്റവും ചെറിയ കണികകൾ ഇപ്പം നമ്മുടെ ശരീരത്തിൽ നമുക്ക് കൊളസ്ട്രോൾ ഉണ്ട് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പ് അത് പല പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് വൈറ്റമിൻസിൻ്റെ നോർമൽ ഫംഗ്ഷന് വേണ്ടിയിട്ട് ചില ഹോർമോണുകൾക്ക് നോർമൽ ഫംഗ്ഷനൊക്കെ വേണ്ടി നമ്മളെ കൊളസ്ട്രോൾ സഹായിക്കുന്നുണ്ട് ഇപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമുക്ക് ആമാശയത്തിൽ വെച്ചിട്ട് ഗ്ലൂക്കോസ് എന്ന ഫോമിൽ അബ്സോർബ് ചെയ്യും ഈ ഒരു ഗ്ലൂക്കോസാണ് നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിലും കൂടുതലും ഊർജ്ജം എത്തുമ്പോൾ അത് നമ്മൾ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടാവാം അല്ലെങ്കിൽ പ്രത്യേകിച്ച് വ്യായാമം അല്ലെങ്കിൽ പ്രത്യേകിച്ച് വലിയ ജോലിയൊന്നും ഇല്ലാത്തത് കൊണ്ടും ആവാം ഇനി അമിതമായി എത്തുന്ന ഗ്ലൂക്കോസിനെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ഈ ട്രൈ ഗ്ലിസറൈഡിൻ്റെ ഫോമിലാണ് അപ്പോൾ നമുക്ക് ഒരു നേരം ഭക്ഷണം മിസ്സായി വിചാരിക്കുക നമ്മൾ ഏതെങ്കിലും ഒരു ടൈമിൽ ഭക്ഷണം പോയാലും നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായി നടക്കണമെങ്കിൽ ഈ ഒരു ട്രൈഗ്ലിസറൈഡ് ഗ്ലിസറൈഡ് വിഘടിച്ചിട്ടാണ് ഇപ്പം നമ്മൾ അറിയാം നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസാണ് നോർമലി എല്ലാ പ്രവർത്തനങ്ങളും നമ്മളെ സഹായിക്കുന്നത് അപ്പോൾ ഗ്ലൂക്കോസ് വിഘടിക്കുന്നതിനേക്കാളും ഇരട്ടി ഊർജ്ജമാണ് ഒരു മോളിക്കുള്ള ട്രൈ ഗ്ലിസറൈഡ് വിഘടിക്കുമ്പോൾ കിട്ടുന്നത് അത്രയധികം ഒരു ഊർജ്ജ ഊർജ്ജസമ്പന്നമായ ഒരു കണികയാണ് ട്രൈ ഗ്ലിസറൈഡ് ഇതിൻ്റെ നോർമൽ വാല്യൂ എത്രയാണെന്ന് നോക്കാം നമുക്ക് അറിയാം ടോട്ടൽ കൊളസ്ട്രോൾ എന്ന് പറയുമ്പോൾ ഇരുന്നൂറിന് താഴെ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത് ട്രൈ എന്ന് പറയുന്നത് നൂറ്റി അമ്പതിന് താഴെ നിൽക്കുമ്പോഴാണ് അത് നോർമൽ വാല്യൂ എന്ന് പറയാം നൂറ്റി അമ്പത്തി ഒന്ന് മുതൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെ അത് കുറച്ച് കൂടുതലാണ് എന്നാലും വലിയ പ്രശ്നമല്ല ഒരു ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെയാണെങ്കിൽ വെരി ഹൈ ലെവലാണ് ഇനി ഒരു അഞ്ഞൂറിന് മുകളിലോട്ട് എത്തുമ്പോഴത്തേക്കും അത് ഭയങ്കര റിസ്ക് ഫാക്ടറാണ് അല്ലെങ്കിൽ നമുക്ക് പല ദോഷങ്ങളും നമ്മുടെ ശരീരത്തിന് എത്തുന്ന ഒന്നാണ് ട്രൈ ഗ്ലിസറൈഡ് പലരിലും കൂടുതലായിട്ട് നിൽക്കുന്നതാണ് ചിലപ്പോൾ അവരുടെ ജീവിതശൈലി കൊണ്ടാവാം അല്ലെങ്കിൽ പാരമ്പര്യമായിട്ടും ചിലരിൽ ആ ഒരു പാരമ്പര്യം നിൽക്കുന്ന ഫാമിലിയിലാണെങ്കിലും കാരണങ്ങളൊന്നും കൂടാതെ തന്നെ നല്ല ലൈഫ് സ്റ്റൈൽ ആണെങ്കിൽ പോലും ട്രൈഗ്ലിസറൈഡ് കൂടുതലായിട്ട് നിൽക്കുന്നത് കാണും ഇനി ട്രൈഗ്ലിസറൈഡ് കൂടി നിൽക്കാൻ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ ദോഷങ്ങളാണ് നമുക്ക് ഉണ്ടാകുന്നതെന്ന് നോക്കാം ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ശരീരത്തിൽ അനാവശ്യമായിട്ടുള്ള ഒരുപാട് കൊഴുപ്പ് എത്തുന്നത് കൊണ്ടാണ് അല്ലെങ്കിൽ അനാവശ്യമായിട്ട് ഊർജ്ജം എത്തുന്നത് കൊണ്ടാണ് അപ്പോൾ ഈ കൊഴുപ്പൊക്കെ നമ്മുടെ രക്തക്കൊഴലുകൾ അടിയുകയും അപ്പം നമ്മുടെ രക്തക്കൊഴിലുകൾ പമ്പ് രക്തം പമ്പ് ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രക്തക്കൊഴിൽ വികസിക്കും അതുപോലെ ചുരുങ്ങും ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് രക്തം ഉള്ളിലൂടെ ഇങ്ങനെ പമ്പ് ചെയ്തു പോകുന്നത് അപ്പം ട്രൈഗ്ലിസറൈഡ് കൂടി നിൽക്കുകയാണെങ്കിൽ ഈ രക്തക്കൊഴലുകൾ കട്ടിയാവുകയും അവർക്കിങ്ങനെ കൺ കൺട്രാക്ട് ചെയ്യാനും റിലാക്സ് ചെയ്യാനും ചെയ്യാതെ പറ്റാതും ഇങ്ങനെ ചെയ്യാൻ പറ്റാതാവുന്ന സാഹചര്യത്തിൽ രക്തം അതിൻ്റെ ഉള്ളിൽ തന്നെ കട്ട പിടിച്ച് കിടക്കാനോ അല്ലെങ്കിൽ രക്തം പോകാനോ പറ്റാതെ വരും ഇങ്ങനെ വരുമ്പോൾ ആ രക്തകൊഴലുകളുടെ ആരോഗ്യം തന്നെ നശിക്കുകയും നമുക്ക് സ്ട്രോക്ക് ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള കംപ്ലൈൻറ്റ്സ് ഉണ്ടാവുന്നതായിട്ട് കാണാം ഇതിനോടൊപ്പം തന്നെ നമ്മുടെ രക്തകൊഴലുകൾ മാത്രമല്ല നമ്മുടെ പാൻഗ്രിയാസ് ഗ്രന്ഥിയെയും കൂടി ബാധിക്കാറുണ്ട് ട്രൈക്ലിസറൈഡിന്റെ ലെവൽ കൂടുമ്പോൾ പാൻഗ്രിയാസ് ഗ്രന്ഥിയിൽ നീർക്കെട്ട് വീഴുക പാൻഗ്രിയാടൈറ്റിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവും നമുക്കറിയാം നമ്മുടെ ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉണ്ടാകുന്നത് ഈ പാൻഗ്രിയാസിൽ വെച്ചിട്ടാണ് അപ്പോൾ അവിടെ ഒരു നേർക്കെട്ട് വരികയും അല്ലെങ്കിൽ അവരുടെ ആരോഗ്യം നഷ്ടപ്പെടുന്ന വഴി നമ്മുടെ ആ ഇൻസുലിൻ ഹോർമോണിൻ്റെ ആ ഒരു മെറ്റബോളിസം മൊത്തത്തിലായിട്ട് താളം തെറ്റുന്നതായിട്ട് കാണാം അപ്പോൾ ട്രൈഗ്ലിസറൈഡ് കൂടി നിൽക്കുമ്പോൾ ഉടനെ തന്നെ ഷുഗർ ഉണ്ടാവുക അല്ലെങ്കിൽ മെറ്റ് ഡിസോർഡർ അങ്ങനെ ഒരു മെറ്റബോളിക് സിൻഡ്രോത്തിലോട്ട് തന്നെ നമ്മൾക്ക് എത്തിപ്പെടാൻ കാരണമാകും അപ്പോൾ അതിനോടൊപ്പം തന്നെ എന്താ വണ്ണം കൂടുതലാണ് അതുപോലെ തന്നെ ബി കൂടി നിൽക്കുമ്പോഴാണ് നമുക്ക് മെറ്റബോളിക് സിൻഡ്രോം അത് ആ ഒരു കണ്ടീഷനിലോട്ട് വരെ ട്രൈഗ്ലിസറൈഡ് ഗ്ലെസറൈഡ് കൂടി നിൽക്കുന്നത് നമുക്ക് എത്തിവരാൻ വരാൻ കാരണമാവുന്നുണ്ട് ഇനി നമുക്ക് എന്തുകൊണ്ടാണ് ട്രൈഗ്ലിസറൈഡ് കൂടുന്നത് എന്ന് നോക്കാം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഊർജ്ജം എത്തുകയാണ് അമിതമായിട്ട് ഊർജ്ജം എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശപ്പൊന്നും അറിയുന്നില്ല അങ്ങനെ തന്നെ എപ്പോഴും എപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കൂടുതലും റിഫൈൻഡ് ആയിട്ടുള്ളതായിരിക്കും അതായത് റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് നമുക്കറിയാം തവിട്ടുള്ള അരിക്ക് പകരം വെള്ളയരി ഉപയോഗിക്കുക അതുപോലെ തന്നെ റിഫൈൻഡ് ഓയിൽസ് അതായത് നല്ല എണ്ണയൊന്നുമല്ല നമ്മൾ സൺഫ്ലവർ ഓയിലോ പാം ഓയിലൊക്കെ യൂസ് ചെയ്യുക അതുപോലെ തന്നെ വനസ്പതി മാർജ്വാരം പോലെയുള്ള വസ്തുക്കളൊക്കെ കഴിക്കുക അതുപോലെ തന്നെ പഞ്ചസാരയുടെ അമിത ഉപയോഗം ഫ്രക്ടോസ് അല്ലെങ്കിൽ മറ്റു മധുര പലഹാരങ്ങളോ മധുര പാനീയങ്ങളോ ബേക്കറി ഐറ്റംസൊക്കെ നമുക്ക് വിശപ്പ് അറിയുന്നതിലും കൂടുതലായിട്ടും നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടേ ഇരിക്കുന്ന ഒരു ലൈഫ് സ്റ്റൈൽ സ്റ്റൈലാണെങ്കിൽ അതിനോടൊപ്പം തന്നെ ഒരു വ്യായാമവും ചെയ്യാതിരിക്കുക അങ്ങനെയാവും നമുക്കൊരു സെറ്റൻഡറി ലൈഫ് സ്റ്റൈൽ തന്നെ വരുമ്പോൾ നമുക്ക് വണ്ണം വരുന്നതായി കാണാം അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ ട്രൈബിൾ ലെവൽ കൂടുന്നു അത് നമ്മുടെ ശരീരത്തിൽ അവിടെയും ഇവിടെയൊക്കെ കൊഴുപ്പായിട്ട് അടിയാണ് ഒന്നാമതായിട്ട് തന്നെ ഈ ഒരു ലൈഫ് സ്റ്റൈലും അങ്ങനെ ഇങ്ങനെയൊരു ഹാബിറ്റും ഉള്ളവർക്കാണ് കൂടുതലും ട്രൈ കൂടി നിൽക്കുന്നത് ഇതല്ലാതെ ഹൈപ്പോ തൈറോയിഡിസം പോലെയുള്ള കണ്ടീഷൻസിലുള്ളവർക്ക് തൈറോയ്ഡ് ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്ന കണ്ടീഷൻ ടി എസ് എച്ചിൻ്റെ ലെവൽ കൂടുന്ന ഒരു കണ്ടീഷനിലാണെങ്കിലും നമുക്ക് എന്താ ട്രൈ ഗ്ലിസറേൻ്റെ ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം ഇതിന് പുറമെ ചില മരുന്നുകൾ കഴിക്കുന്നു ബിറ്റാ ബ്ലോക്കേഴ്സ് ഡയ്യൂറട്ടിക്സ് ചില സ്റ്റിറോയിഡ്സ് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നവർ ഇത് കൂടാതെ തന്നെ നമുക്കറിയാം ഇമ്മ്യൂണോ ഇമ്മ്യൂണോസപ്രസൻസ് ഡ്രസ് അതായത് എയ്ഡ്സ് പോലെയുള്ള രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ചില മെഡിസിൻസ് കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും ട്രൈഗ്ലിസറൈഡ് ഗ്ലിസറൈഡ് കൂടുതലായിട്ട് നിൽക്കുന്നതാണ് ഇത് കൂടാതെ തന്നെ പാരമ്പര്യമായിട്ട് ട്രൈഗ്ലിസറൈഡ് ഗ്ലിസറൈഡ് ചിലരിൽ കൂടി നിൽക്കുന്നതാണ് ടൈപ്പ് ടു ഡയബറ്റിസ് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ പോകുന്ന കണ്ടീഷനിൽ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് ഗ്ലൂക്കോസിൻ്റെ ലെവൽ ഉണ്ടാവും ഇങ്ങനെ അമിതമായിട്ട് ഗ്ലൂക്കോസ് നിൽക്കുന്നതുകൊണ്ട് ഈ ഗ്ലൂക്കോസ് ഒക്കെ പെട്ടെന്ന് കൺവേർട്ട് ചെയ്ത് ട്രൈഗ്ലിസറൈഡിൻ്റെ ഫോമിലോട്ട് മാറ്റും അതുകൊണ്ടും ഇങ്ങനെ ടൈപ്പ് ടു ഡയബറ്റീസ് ഉള്ളവർക്കും പെട്ടെന്ന് ട്രൈഗ്ലിസൈഡിൻ്റെ ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നത് നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കാണാൻ പറ്റും ഈ കാരണങ്ങളോടൊപ്പം തന്നെ ഇനി മദ്യപാനം പോലെയുള്ള ഉള്ളവരാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ദോഷം ചെല്ലുന്ന ഒരു ഊർജ്ജമാണ് അല്ലെങ്കിൽ ഒരു അധികമായ ഊർജ്ജമാണ് നമ്മുടെ ശരീരത്തിൽ ശരീരത്തിലുള്ളത് അതും നമുക്ക് ട്രൈഗ്ലിസറൈഡ് കൂടാൻ വേണ്ടി കാരണമാകും ഇത് കൂടാതെ തന്നെ എന്തെങ്കിലും മെൻ്റൽ ടെൻഷനോ സ്ട്രെസ്സൊക്കെ ഉള്ളവരാണെങ്കിൽ അതിൻ്റെ വഴിയായിട്ടും അല്ലെങ്കിൽ ഇങ്ങനെ ടെൻഷനും സ്ട്രെസ്സും ഉള്ളവർക്ക് അതിൻ്റെ ഭാഗമായിട്ട് ബുളീമിയ നൈറോസ് അല്ലെങ്കിൽ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു സ്വഭാവമുള്ളവർക്കൊക്കെ ആണെങ്കിലും ഇങ്ങനെ ട്രൈഗ്ലിസറൈഡിൻ്റെ ലെവൽ എപ്പോഴും കൂടി നിൽക്കുന്നത് കാണാം ഇനി എപ്പോഴാണ് നമ്മൾ ട്രൈഗ്ലിസറൈഡ് ചെക്ക് ചെയ്യാറ് നോക്കുക ട്രൈഗ്ലിസറൈഡ് മാത്രമല്ല നോർമൽ അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള എല്ലാ ബ്ലഡ് ടെസ്റ്റും ഈ ഒരു ലൈഫ് സ്റ്റൈലോ അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ഒരു ജീവിതശൈലി വെച്ച് നോക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യേണ്ടതൊന്നാണ് ഇപ്പോൾ ഒരു ഇരുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ ഒരു അഞ്ച് വർഷം കൂടുമ്പോഴെങ്കിലും ട്രയൽ ലീസർ എൻ്റെ ലെവൽ നോക്കണം ഇപ്പോൾ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞുള്ള ഒരാളാണ് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹാർട്ട് കംപ്ലൈൻറ്റ്സോ അല്ലെങ്കിൽ മെറ്റ് പക്ഷാഘാതം അങ്ങനെ എന്തെങ്കിലും കണ്ടീഷൻസ് ഒക്കെ നിങ്ങളുടെ ഫാമിലി ഹിസ്റ്ററിയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ആറ് മാസം കൂടുമ്പോഴെങ്കിലും ട്രയൽ ലീസർ എൻ്റെ ലെവൽ നോക്കേണ്ടതാണ് അല്ല ഇപ്പം നിങ്ങൾക്ക് നോർമലി വേറെ ഫാമിലി ഹിസ്റ്ററി ഒന്നും ഇല്ലെങ്കിൽ നാൽപ്പത് വയസ്സിന് ശേഷമുള്ളവരാണെങ്കിൽ വർഷത്തിലൊരിക്കലെങ്കിലും ട്രൈക്ലിസൈഡ് ചെക്ക് ചെയ്യുന്നത് നമുക്ക് ഇങ്ങനെയുള്ള കണ്ടീഷൻസ് ഒക്കെ റൂൾ ഔട്ട് ചെയ്യാനും മറ്റ് കോംപ്ലിക്കേഷൻസിലോട്ടൊന്നും പോകാതെ നമ്മുടെ ലൈഫിൻ്റെ എക്സ്പാൻ കുറച്ചുകൂടെ കൂട്ടാനും നമ്മളെ സഹായിക്കുന്നുണ്ട് ഇനി നമുക്ക് ലാസ്റ്റ് സെക്ഷനിലോട്ട് പോകാം അതായത് എങ്ങനെ നമുക്ക് ട്രൈക്ലിസറൈഡ് മാനേജ് ചെയ്യാം ഞാനിപ്പോൾ പറഞ്ഞ കാരണങ്ങൾ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ട്രൈക്ലിസറൈഡ് മാനേജ് ചെയ്യാം അതായത് നമ്മൾ അധികമായിട്ട് ഊർജ്ജം നമ്മുടെ ശരീരത്തിൽ എത്തുന്നുണ്ടെങ്കിൽ അത് ആദ്യം തന്നെ കുറയ്ക്കുക അതായത് വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴി കഴിക്കുന്ന ഒരു ശീലം നമുക്ക് ഉണ്ടാക്കണം അതായത് നമ്മളെ ചുമ്മാ ഒരു ടൈം പാസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ടി വി കണ്ടൊക്കെ വെറുതെ വയറ് നിറഞ്ഞാലും വീണ്ടും വീണ്ടും ഭക്ഷണം കഴിക്കുന്ന ഒരു ഹാബിറ്റ് ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ കഴിക്കുന്നത് തന്നെ ഒരു പരിധി വരെ നമുക്ക് ട്രൈഗ്ലിസെറൈനിന്റെ ലെവൽ കൂട്ടാൻ വേണ്ടി കാരണമാകും അതുപോലെ തന്നെ അധികമായിട്ട് നമ്മൾ പഞ്ചസാര മധുരം ഫ്രക്ടോസ് അങ്ങനെ മധുരത്തിൻ്റെ പല ഭാഗങ്ങളായിട്ടുള്ള വസ്തുക്കൾ കഴിക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ ശരീരത്തിൽ എക്സസ് ആയിട്ട് ഒരു ഊർജ്ജം ഉണ്ടാകുകയും അത് നമുക്കൊരു ഷുഗർ ഉണ്ടാവാൻ കാരണമാകും എപ്പോഴും എല്ലാ കണ്ടീഷനും നമ്മൾ പറയുന്ന ഒന്നാണ് നിങ്ങൾ തവിടുള്ള ഭക്ഷണം കഴിക്കൂ അല്ലെങ്കിൽ നിങ്ങൾ ഫ്രൂട്ട്സും ഒക്കെ കഴിക്കും ഇവിടെയും നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ തന്നെ അധികം മധുരമില്ലാത്ത ഫ്രൂട്ട്സ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവുള്ള ഫ്രൂട്ട്സ് അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ചെറിയ പുളിയുള്ള ഓറഞ്ച് നാരങ്ങ മുസമ്പി അതുപോലെ ആപ്പിള് പേരക്ക ഇവയൊക്കെ കഴിക്കാവുന്നതാണ് അധികം പഴുത്ത പഴങ്ങൾ അതുപോലെ തന്നെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ പഴങ്ങളാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ അതായത് നിങ്ങൾ ചക്കപ്പഴം മാമ്പഴം അതുപോലെ മുന്തിരി പൈനാപ്പിൾ ഇവയൊക്കെ അമിതമായിട്ടൊരു ദിവസം തന്നെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ലൈസിമിക് ഇൻഡെക്സ് കൂടിയത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഡയബറ്റിക് ടെൻഡൻസിയോ അല്ലെങ്കിൽ എക്സസ് ആയിട്ടുള്ള ഊർജ്ജം ചെല്ലുന്നതുകൊണ്ട് അത് നമുക്ക് ട്രൈഗ്ലിസറൈഡ് ലെവൽ കൂട്ടാൻ വേണ്ടി കാരണമാകും അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ കുറയ്ക്കേണ്ട ഒന്നാണ് കാർബോഹൈഡ്രേറ്റ് അതായത് അന്നജത്തിൻ്റെ അളവ് അത് നമുക്ക് അരി ഭക്ഷണം കുറയ്ക്കുന്നതിലൂടെ അല്ലെങ്കിൽ നമുക്ക് മൈദ ഗോതമ്പ് ഇവയുടെ ഉപയോഗം ഒക്കെ വഴി ഒരു പരിധിവരെ നമുക്ക് അന്നജത്തിൻ്റെ ഉപയോഗം കുറയ്ക്കാം അതോടൊപ്പം തന്നെ നമ്മൾ കുറയ്ക്കേണ്ടത് ഒന്നാണ് മൃഗക്കൊഴുപ്പുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ദോഷം ചെയ്യുന്ന കൊഴുപ്പുകളാണ് അപ്പം ഇവ നമ്മൾ മാക്സിമം ഒഴിവാക്കുക അതിന് പകരം നിങ്ങൾക്ക് നല്ല കൊഴുപ്പ് നല്ല കൊഴുപ്പ് എന്ന് പറയുമ്പോൾ പ്രധാനമായി കാണുന്ന മീൻ കുഞ്ഞു മത്സ്യങ്ങളിലൊക്കെ കാണുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അതായത് മത്തി നെത്തോലി അയല പോലെയുള്ള മീനുകളിലൊക്കെ കാണുന്നുണ്ട് ഇവയൊക്കെ നമ്മുടെ ശരീരത്തിന് ഗുണങ്ങൾ ചെയ്യുന്നതാണ് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും നീർക്കെട്ടൊക്കെ ഉണ്ടല്ലോ അത് കുറയ്ക്കാനൊക്കെ സഹായിക്കും അതുപോലെ തന്നെ സീഡ്സ് ആയിട്ട് ഫ്ലാക്സ് സീഡ്സ് അല്ലെങ്കിൽ വാൽനെട്ട് ബദാം ഇവയൊക്കെ കഴിക്കുന്നത് ഒരു വരെയൊക്കെ നമുക്ക് നല്ല കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ എത്താൻ വേണ്ടി സഹായിക്കുന്നുണ്ട് ഇനിയിപ്പം ഇതല്ലാതെ തന്നെ നമുക്ക് എന്താ ട്രൈ ലെവൽ കുറയ്ക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തേങ്ങയുടെ ഉപയോഗം വളരെ കുറയ്ക്കുന്നത് നല്ലതാണ് തേങ്ങയും അതുപോലെ തന്നെ തേങ്ങാ പാലിനും ഇതിലടങ്ങിയിരിക്കുന്നത് സാച്ചുറേറ്റഡ് ഫാറ്റാണ് സാച്ചുറേറ്റഡ് ഫാറ്റ് അമിതമായി നമ്മുടെ ശരീരത്തിൽ ട്രൈ ഗ്ലൂസറൈൻ്റെ ലെവൽ വീണ്ടും കൂടാൻ കാരണമാകും അപ്പം ഇതിൻ്റെ ഒരു ഉപയോഗം കുറയ്ക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് എന്താണ് ട്രൈ ഗ്ലിസറൈൻ്റെ ലെവൽ നോർമലാക്കി വെക്കാൻ പറ്റും അതോടൊപ്പം തന്നെ കൃത്യമായ വ്യായാമം ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മുതൽ ഒരു മണിക്കൂറെങ്കിലും കൃത്യമായിട്ട് നമ്മുടെ എന്തെങ്കിലും ഒരു കാർഡിയാക്ക് വർക്കൗട്ടുകൾ നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കും അതായത് നിങ്ങൾ ട്രെഡ്മിൽ യൂസ് ചെയ്യാം യൂസ് ചെയ്യാം അല്ലെങ്കിൽ എന്തെങ്കിലും എയ്റോബിക് എക്സസൈസ് ആവാം നല്ല രീതിയിൽ ഒരു മുക്കാൽ മണിക്കൂർ കൈവീശി നടക്കുന്നതാവാം നമ്മുടെ വിയർക്കുന്ന രീതിയിലുള്ള എന്തൊക്കെ വ്യായാമങ്ങളും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് എക്സസൈസ് ആയിട്ടുള്ള കൊഴുപ്പ് നമുക്ക് അലിയിച്ച് കളയാൻ പറ്റും അതുപോലെ തന്നെ വൈറ്റമിൻ സി അടങ്ങിയ ഫ്രൂട്ട്സ് ഒക്കെ നല്ലപോലെ കഴിക്കുന്നതും ഒരു പരിധി വരെ കൊളസ്ട്രോളും അതുപോലെ ട്രൈഗ്ലിസറൈഡ് ലെവൽ നോർമൽ ആക്കി വെക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നുണ്ട് പിന്നെ രണ്ട് മുതൽ മൂന്ന് ലിറ്ററോളം വെള്ളം നിങ്ങൾ കൃത്യമായി കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എപ്പോഴും നിങ്ങൾ വെയിറ്റ് കുറയ്ക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു എക്സസൈസ് പാറ്റേൺ നിലനിർത്തുകയാണെങ്കിൽ നിങ്ങളുടെ ബോഡി മാസ് ഇൻഡെക്സ് കൃത്യമായിട്ട് നിലനിർത്താൻ പറ്റും ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ ഹൈറ്റിനനുസരിച്ച് തന്നെയുള്ള വെയിറ്റ് ഹൈറ്റ് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നൂറ്റി എഴുപത്തി അഞ്ച് സെന്റിമീറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡി വെയിറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് നൂറ് കുറയ്ക്കുന്നത് എഴുപത്തിയഞ്ച് കിലോ ആയിരിക്കണം അപ്പോൾ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ എക്സസ് ആയിട്ടുള്ള ട്രൈസ് റൈഡിൻ്റെ ലെവലൊക്കെ നമുക്ക് നോർമലാക്കാൻ പറ്റും അതുവഴി പല ഹാർട്ട് കംപ്ലയിൻസും സ്ട്രോക്ക് പോലുള്ള കോംപ്ലിക്കേഷൻസൊക്കെ നമുക്ക് തടയാം അതുപോലെ മദ്യപാനം പോലെയുള്ള ശീലമുള്ളവരാണെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ കൃത്യമായ ഒരു മെൻറ്റൽ റെസ്റ്റോ അല്ലെങ്കിൽ സ്ട്രെസ്സോ ടെൻഷനോ ഉള്ളവരാണെങ്കിൽ രാവിലെ ഒരു എണീറ്റ് നടക്കാൻ പോകുക അതുപോലെ തന്നെ ഒരു യോഗ മെഡിറ്റേഷൻസൊക്കെ ചെയ്യുക കൃത്യമായ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ട്രൈഗ്ലിസറൈഡ് ലെവൽ നോർമൽ ആക്കി നിർത്താൻ പറ്റും മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി